ഞാൻ സെലിൻ മരിയ, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇപ്പോൾ സൗദി അറേബ്യയിലാണുള്ളത്. ഞാൻ ആദ്യം കൃപാസനത്തെ പറ്റി അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ആദ്യം ട്രോളിലൂടെയൊക്കെയാണ് അറിഞ്ഞത്. പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ കാണാൻ തുടങ്ങി. അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ എന്തോ മനസ്സിൽ ഉടമ്പടി എടുക്കണം. ആ സമയത്ത് ഞാൻ സൗദിയിൽ, എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണ്. അപ്പോൾ അവിടേക്ക് പോകാനും അവിടുത്തെ എക്സാമിന് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ പ്രത്യക്ഷീകരണ പ്രയർ പേപ്പറിൽ എഴുതി. അങ്ങനെ രാവിലെ അഞ്ചരയുടെ നേരത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രയർ ചെല്ലുമായിരുന്നു. അങ്ങനെ മാർച്ച് 13, 2024 ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് മാതാവിനെ കയ്യിലെടുക്കാൻ, അമ്മ മാതാവേ, എനിക്ക് പരീക്ഷ പാസ്സാകുവാനും അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സൗദി അറേബ്യയിൽ പോകാനും അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അത് കാണിക്കാനായിട്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ എനിക്ക് അമ്മേനെ പിടിക്കാനുള്ള ഭാഗ്യം ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഉടമ്പടി പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് എനിക്ക് അമ്മ മാതാവിനെ കയ്യിലെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ മാർച്ച് 13-ാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം ജോസഫ് അച്ഛനെ സ്വപ്നം കാണുകയും അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്യണതാണ് ഞാൻ കണ്ടത്. അങ്ങനെ മെയ് 13-ാം തീയതി ഞാൻ കൃപാസനത്തിൽ വീണ്ടും വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ ഞാൻ PG കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ഇയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, അപ്പം അച്ഛൻ മുഖത്തിങ്ങനെ കൈ കൊണ്ട് തട്ടിയിട്ട് ചിരിച്ചു. അപ്പം അങ്ങനെ മെയ് 27-ാം തീയതി എനിക്ക് വിസ അടിച്ചു. അങ്ങനെ ഞാൻ സൗദി അറേബ്യയിൽ വിസിറ്റിംഗ് വിസയ്ക്കാണ് ഞാൻ പോയത്. അങ്ങനെ ഒരു ഇയറിൻ്റെ വിസിറ്റ് വിസയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയി ആഗസ്റ്റ് 10-ാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു എക്സാമിൻ്റെ, പ്രോമെട്രിക്ക് സൗദി അറേബ്യ. അത് കഴിഞ്ഞ് ആദ്യത്തെ എക്സാമിന് ഞാൻ പോയപ്പം ഞാൻ നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളായ വിശുദ്ധ തൈലും ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് എക്സാം ഹാളിൽ കയറിയത്. അങ്ങനെ എക്സാം ഹാളിൽ കയറുമ്പോൾ ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് ഉപ്പിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കയറി. ആ സമയത്ത് കാശുരൂപം ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിൻ ചെയ്തിട്ടാണ് കയറിയത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, സാക്ഷ്യങ്ങൾ കാണാം, സിൽവർ ഗ്രേയിൽ കളർ ഡ്രസ്സിൽ എക്സാമിനർ വന്നു എന്നൊക്കെ. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അവിടെ ഞാൻ പോയിട്ട് കറുത്ത പർദ്ദയും വെള്ളപ്പർദ്ദയും അല്ലാണ്ട് വേറെ ഡ്രസ്സുകളും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ കയറി സെക്കൻഡ് ഹാഫ്, ആദ്യത്തെ 70 മാർക്കിൻ്റെ കഴിഞ്ഞൊരു ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്ക് കഴിഞ്ഞ് പിന്നത്തെ ബ്രേക്കിന് വേറെ എക്സാമിനറാണ് ഉണ്ടായിരുന്നത്. അതുവരെ ബ്ലാക്കും വൈറ്റും പർദ്ദയുള്ള ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിന് എത്തിയപ്പോൾ നീല പർദ്ദയും സിൽവർ ഗ്രേയിൽ ഷാളുള്ള ഒരു മാഡാണ് അവിടെ വന്നത്. അത് ഞാൻ അമ്മ മാതാവാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എക്സാമൊക്കെ നല്ല ടഫായിരുന്നു. ഞാൻ കരഞ്ഞ് അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടായിക്കോളോട്ടെ, എക്സാം എനിക്ക് ടഫാണെന്ന്. അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ 4 മാർക്കിന് ഞാൻ ഫെയിലായി. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അച്ഛൻ പറയാറുണ്ടല്ലോ, ആദ്യത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന ടൈമിൽ നടന്നില്ലെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നടക്കുന്നത് ഈശോൻ്റെ അമ്മയുടെയും ഇഷ്ടപ്രകാരമുള്ള നിയോഗമാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം മാതാവ് എനിക്ക് തരും. ഞാൻ കുറച്ച് വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥനയിൽ മുടക്കൊന്നും വരുത്തിയില്ല. എന്നും ഞാൻ ഫുള്ള് നാല് ജപമാല ചൊല്ലുമായിരുന്നു മുട്ടമേ നിന്നിട്ട്. അങ്ങനെ ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ടായിരുന്നു. ഇറച്ചി മാംസം അങ്ങനത്തെ സാധനങ്ങളും കഴിക്കാതെ, ഇഷ്ട സാധനങ്ങളൊന്നും കഴിക്കാതെ ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എക്സാമിന് ഡേറ്റ് എടുക്കുമ്പോൾ ഏജൻറ്റ് പറഞ്ഞു 27, 30, 3 അങ്ങനെ 3 ഡേറ്റുകളുണ്ട്, ഏത് ഡേറ്റാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടമേ നിന്ന് പ്രത്യക്ഷീകരണ പ്രയർ ചൊല്ലിയിട്ട് അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ നീ ഏത് ഡേറ്റാണ് ആഗ്രഹിക്കണേ ആ ഡേറ്റ് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈബിള് തുറന്നപ്പോൾ ലേവി വിളിക്കുന്നു 27-ാമത്തെ അധ്യായമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഏജൻ്റ് അടുത്ത് പറഞ്ഞു എനിക്ക് 27-ാം തീയതി ഡേറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 27-ാം തീയതി ഡേറ്റ് എടുത്തു. അങ്ങനെ ഡേറ്റ് എടുത്തിട്ട് പോയി. ആ സമയത്ത് ഞാൻ അങ്ങനെ പഠിച്ചൊന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ പ്രാവശ്യം എന്താണോ അത് ജസ്റ്റ് റിവൈസ് ചെയ്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ എന്താണ് ജസ്റ്റ് നോക്കിയത് അമ്മ മാധവൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ മാധവൻ ഞാൻ ഈ പഠിക്കണത് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അങ്ങനെ ആ എക്സാമിന് ഫസ്റ്റത്തെ ഹാഫ് 70 മാർക്കിന് അത് ഞാൻ എന്താണ് ഗൂഗിളിൽ നോക്കിയത് അത് റിപ്പീറ്റ് അടിച്ച് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് തരും. ആ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ പോയിട്ട് മുട്ടമേ നിന്നിട്ട് പ്രത്യക്ഷീകരണ പ്രെയർ ചെല്ലും. അങ്ങനെ ബ്രേക്ക് കഴിഞ്ഞ് അടുത്ത ടൈമിന് എക്സാമിന് കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഫസ്റ്റ് ഹാഫിന് എന്താണ് ഉണ്ടായിരുന്നത് അത് തന്നെയായിരുന്നു റിപ്പീറ്റ് അടിച്ച് സെക്കൻഡ് ഹാഫിന് വന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ആ സമയത്തും ഈ നീല പർദ്ദയും സിൽവർ ഗ്രേയിലുള്ള ഷാൾ ഇട്ടിട്ടുള്ള ഒരു എക്സാമിനർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ 85 മാർക്കിന് കറക്റ്റ് പാസ് മാർക്കിന് ഞാൻ എക്സാം പാസ്സായി. അമ്മ മാതാവ് എന്നെ അത് എക്സാം പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞ് എൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് ലാബ് സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവിടുത്തെ സൗദികൾക്കായിട്ടുള്ള മാത്രമായിട്ടുള്ള പോസ്റ്റായിരുന്നു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ഞാൻ CV കൊണ്ടെടുക്കാൻ പോയി. ആകെ 3 പ്രാവശ്യമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് CV കൊണ്ടെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം 2 പ്രാവശ്യം CV കൊണ്ടെടുക്കാൻ പോയപ്പോൾ ആ 2 പ്രാവശ്യം എനിക്ക് 2 ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കോളിൽ ഞാൻ ആകെ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. 3 ദിവസം എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, അത് പാസ്സാവും. പക്ഷേ അവിടെ നിന്ന് ബാക്കിയുള്ള പ്രോസസ്സ് അവർ ഒന്നും പറയില്ലായിരുന്നു. അങ്ങനെ ഒരു അറബി പറഞ്ഞു, തന്നെ എടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് അവിടെ ഇപ്പോൾ ജോലിയില്ല, സ്വന്തം വിസയിൽ വരുന്നവർക്ക് മാത്രമേ ഇപ്പോൾ ജോലിയുള്ളൂ എന്ന് പറഞ്ഞു ഈ പോസ്റ്റിലേക്ക്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ CV കൊണ്ടെടുക്കാൻ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ കയറിയായിരുന്നു. ആ ഹോസ്പിറ്റലിൽ CV കൊടുക്കുമ്പോൾ ഞാൻ നമ്മുടെ വെഞ്ചിരിച്ച ഉപ്പ് ഒരു സ്ഥലത്തിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് കയറിയത്. ആ കയറിയ സമയത്ത് അവിടുത്തെ HR മെയിൻ HR യമനിയായിരുന്നു. ആ യമനി പറഞ്ഞു, ഇവിടുത്തെ ഒരു HR മലയാളിയാണ്, ഞാൻ അവിടുത്തെ നമ്പർ തരാം, അയാളുടെ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ നമ്പർ തന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആൾക്ക് എൻ്റെ CV അയച്ചു കൊടുത്തു. എന്നിട്ട് അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ വേക്കൻസി ഒന്നുമില്ല, പിന്നെ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് സൗദികൾക്കുള്ളതാണ്, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് ഹോപ്പൊക്കെ പോയി തുടങ്ങി. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈകിട്ട് അയാൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഒന്ന് കാണാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് കാണാനല്ലേ. എന്നിട്ട് 7 മണിയാകുമ്പോൾ തിരിച്ച് ആളിനെ കാണാൻ പോയി HR-നെ കാണാൻ പോയപ്പോൾ HR പറഞ്ഞു, ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് കയറിക്കോന്ന് പറഞ്ഞു. ആ ഡോക്ടർ റൂമിൽ കയറിയപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എന്നെ ഇൻ്റർവ്യൂ ആണ് ചെയ്തത്. ഞാൻ എന്താ പറയുക, ആ ഡോക്ടറിനെ കയറുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു പ്രൊസീജിയർ നോക്കാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഞാൻ ആ പ്രൊസീജിയർ ഫോണിൽ മാത്രം നോക്കി. എന്നിട്ട് ഞാൻ HR-ൻ്റെ അടുത്ത് ഡോക്ടറെ അടുത്ത് കയറിയപ്പോൾ ഡോക്ടർ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എനിക്ക് അറിയണ ക്വസ്റ്റ്യൻസ് പോലും എനിക്ക് പറയാൻ കിട്ടണില്ല. ഞാൻ ആകെ ഫ്രീസായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. ജസ്റ്റ് എന്നിട്ട് ഞാൻ കയറണ സമയത്ത് നോക്കിയ പ്രൊസീജിയർ മാത്രം എനിക്ക് പറയാൻ പറ്റി, ബാക്കിയൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അയാൾ പറഞ്ഞു, താൻ സെലക്ട് ആയെന്ന് പറഞ്ഞു. ആ ഡോക്ടർ സെലക്ട് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ സെലക്ട് ആയെന്ന് പറയണേ, പിന്നെ ഒരു പ്രോസസ്സും അവിടെ നിന്ന് പിന്നെ ഉണ്ടാവാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ചയായിട്ടും സെലക്ട് ആയെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് ഓഫർ ലെറ്റർ വരും ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് സാക്ഷ്യങ്ങളിലെ ജെറീക്കോ പ്രയറിൻ്റെ ശക്തിയെ പറ്റി ഞാൻ കേട്ടത്. അങ്ങനെ ഞാൻ 7 ദിവസം ജെറീക്കോ പ്രയർ ഞങ്ങളുടെ റൂമിന് ചുറ്റും ചൊല്ലി, അമ്മ മാതാവിൻ്റെ കാശുരൂപം അപ്പുറത്തൊരു തിരിയും പിടിച്ചിട്ട് ഞാൻ ജപമാല ചൊല്ലി 7 ദിവസം. അങ്ങനെ 7-ാമത്തെ ദിവസം രാവിലെ ഒരു 10 മണിയാവുമ്പോൾ HR വിളിച്ച് പറഞ്ഞു, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവർ എനിക്ക് ഓഫർ ലെറ്ററാണ് കയ്യിൽ തന്നത്. അങ്ങനെ ഓഫർ ലെറ്റർ കയ്യിൽ തന്നിട്ട് ആൾ പറഞ്ഞു, താൻ വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് നാട്ടിൽ പോയിട്ട് ട്രാൻസ്ഫറബിൾ വിസയിൽ വന്നിട്ട് ഞങ്ങളത് ഹോസ്പിറ്റൽ വിസ ആക്കിയിട്ട് ഇക്കാമയായിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഞാൻ ട്രാൻസ്ഫറബിൾ വിസയ്ക്ക് ആദ്യം അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ HR പറഞ്ഞു, താൻ അപ്ലൈ ചെയ്യാൻ നിൽക്കാൻ വരട്ടെ, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് നോക്കിയിട്ട് അയാൾ പിറ്റേ ദിവസം എനിക്ക് ആ ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചു, ഞങ്ങൾ ഹോസ്പിറ്റൽ വിസ തരാം, ട്രാൻസ്ഫറബിൾ വിസ എടുക്കണ്ടെന്ന്. അങ്ങനെ ഹോസ്പിറ്റൽ വിസയിലാണ് ഞാൻ ഇപ്പോൾ പോകണത്. എനിക്ക് വിസ അടിച്ചു. ഈ വെള്ളിയാഴ്ച 9-ാം തീയതി ഞാൻ സൗദി അറേബ്യയിലേക്ക് ലാബ് സ്പെഷ്യലിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്. ആത്മീയ ജീവിതത്തിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയപ്പോഴാണ് വിശുദ്ധ കുർബാന എന്താണ് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് ഇവിടെ എന്നും ഉണ്ടാവും, സൗദി അറേബ്യയിൽ എന്നും കുർബാനയൊന്നുമില്ല, ഇങ്ങനെ ഒരു പള്ളിയൊന്നും ഇല്ലാത്ത കാരണം ഒരു വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അച്ഛനും ആൾക്കാരായിട്ടാണ് കുർബാന ചെല്ലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് കുമ്പസാരിക്കാനും വിശുദ്ധ കുർബാന കൈക്കൊള്ളാനും പറ്റിയായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ മുടങ്ങില്ല. പറ്റണ ദിവസമൊക്കെ ഹസ്ബൻഡിനെ കൂട്ടിയിട്ട് ഞാൻ പോവായിരുന്നു. ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് എൻ്റെ കുറവുകൾ ഞാൻ മനസ്സിലാക്കി. ഇന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ പ്രാവശ്യം അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവുന്നു. കാരണം ഞാൻ ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡ് മുട്ടമേ നിന്നിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രേയർ ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് ബൈബിള്, സമ്പൂർണ്ണ ബൈബിള് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വായിച്ചു തുടങ്ങണത്. അത് കഴിഞ്ഞ് കാരുണ്യ പ്രവർത്തികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇവിടെ ഉള്ളപ്പോൾ കൃപാസന പത്രിക ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. മെഡിക്കൽ കോളേജിൽ കൊടുക്കുമായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വൃദ്ധസദനമുണ്ട് ചൊവ്വന്നൂർ, അവിടുത്തെ അപ്പച്ചന്മാർക്ക് ഞാൻ മാസം മാസം പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ വന്നപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടുത്തെ അപ്പച്ചന്മാർക്ക് വേണ്ട സാധനങ്ങളും അപ്പച്ചന്മാരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവ് എൻ്റെ മേൽ എൻ്റെ കുടുംബത്തിനും എനിക്കും ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാൻ സമർപ്പിക്കുന്നു.
യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. സെലിൻ മരിയ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവികമായ ഇടപെടലുകളെ, അമ്മ മാതാവിലൂടെ ലഭിച്ച പ്രത്യേകമായ സാന്നിധ്യത്തെ, ദൂതന്മാരുടെ സംരക്ഷണത്തെ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, പ്രോമെട്രിക്കിൻ്റെ എക്സാം എഴുതുവാൻ വേണ്ടി മകളാദ്യം പരിശ്രമിക്കുമ്പോൾ ഏറെ പഠിച്ച് ഒരുങ്ങി ജയിക്കുമെന്ന് ഏതാണ്ട് മനസ്സിൽ കണ്ടുകൊണ്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. എങ്കിലും അത് പരാജയപ്പെടുന്നു. അവിടെയും മാതാവിൻ്റെ സംരക്ഷണം മകൾ കണ്ടിരുന്നു. മകൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന നിറങ്ങളൊക്കെയും മാതാവിൻ്റെ നിറങ്ങളൊന്നുമായിരുന്നില്ല. എങ്കിലും മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, സാക്ഷ്യത്തിൽ കേൾക്കുന്നത് പോലെ നീലയും ഗ്രേയും സിൽവർ ഗ്രേയും വസ്ത്രം ധരിച്ച ആരെയെങ്കിലും ഒന്ന് കാണുവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, ആ ഒരു പരീക്ഷയുടെ അവസാന നിമിഷമാകുമ്പോൾ അങ്ങനെ ഒരു ഇൻവിജിലേറ്റർ വരികയും ആ റൂമിൽ മകളങ്ങനെ കാണുകയും ചെയ്യുന്നു. അതൊരു വലിയ പ്രതീക്ഷ മകൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വേണ്ടി മകൾ ഒരുങ്ങുന്നു. കാര്യമായിട്ടൊന്നും പഠനം നടന്നില്ല എന്ന് മകൾ ഏറ്റുപറയുന്നു. ഗൂഗിളിൽ നോക്കി കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി എന്ന് വായിച്ചിരുന്നു. എന്നിട്ട് അമ്മയുടെ പൂർണ്ണമായും ഉടമ്പടിയിലാണ് വിശ്വസിക്കുന്നത്. എൻ്റെ കഴിവ് കൊണ്ട് അസാധ്യമായത് ദൈവകൃപയാൽ എനിക്ക് അനുവദിച്ചു കിട്ടും. ഞാൻ പഠിച്ചിട്ടൊന്നും മനസ്സിലാവാത്തത് എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ സഹായത്താൽ എനിക്കത് തക്ക സമയത്ത് പ്രയോജനപ്പെടുന്ന വിധത്തിൽ എന്നോട് വേണ്ടത് എനിക്ക് കാട്ടിത്തരികയും എനിക്ക് ഉപകരിക്കുന്ന വിധത്തിൽ എൻ്റെ പരീക്ഷാ മണിക്കൂറുകളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി നേർച്ച വസ്തുക്കളുമായി രണ്ടാമത് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നു. പരീക്ഷയുടെ ഓരോ നിമിഷവും മകൾ കാണുന്നതൊക്കെയും ഗൂഗിളിൽ ആ ദിവസങ്ങളിൽ മകൾ സ്വയം ഒന്ന് ഓടിച്ചു നോക്കി അമ്മ മാതാവ് പ്രചോദിപ്പിച്ചതനുസരിച്ച് വായിച്ചു കൊണ്ടിരുന്നതാണ് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരുന്നത്. ആ പരീക്ഷ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ലഭിക്കുന്ന ബ്രേക്കിൽ പോലും തൻ്റെ കഴിവിലും ഓർമ്മശക്തിയിലുമല്ല, മറിച്ച് അമ്മ മാതാവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് ടോയ്ലറ്റിൽ പോലും പോയിട്ട് അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിശ്വാസത്തോടെ ചൊല്ലി എൻ്റെ ഈ പരീക്ഷയ്ക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സഹായവും അതുവഴി വിജയവും ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് മകൾ പ്രാർത്ഥിച്ച് തിരികെ ബാക്കിയുടെ പരീക്ഷകൾ എഴുതുവാനായി വരിക. അവിടെ വീണ്ടും ആദ്യം കണ്ടത് തന്നെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അതുകൊണ്ട് മകൾ ആ ദൈവിക സാന്നിധ്യത്തിൽ തന്നെ പരീക്ഷ തുടരുന്നു. അവസാനമാകുമ്പോൾ മകൾ ആഗ്രഹിച്ചതുപോലെ നീലയും സിൽവർ ഗ്രേ ഡ്രസ്സുമുള്ളൊരു വ്യക്തി തൻ്റെ ഇൻവിജിലേറ്ററായി എത്തുന്നു. ആ പരീക്ഷയുടെ മുഴുവൻ സമയവും പരിശുദ്ധമ്മയുടെ സവിശേഷമായ സാന്നിധ്യം ആ പരീക്ഷാ മുറിയിൽ മുഴുവനും മകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മകൾ പറയുക, എനിക്കത് പഠിച്ചതിനേക്കാൾ ഉപരി എൻ്റെ അമ്മയുടെ ഉടമ്പടി ജീവിച്ചതിൻ്റെ സമ്മാനമായി എനിക്ക് ലഭിച്ചതാണ് ആ പരീക്ഷയുടെ വിജയമെന്ന്. വീണ്ടും അവിടെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴും സമാനമായ അനുഭവത്തിലൂടെ തന്നെയാണ് മകൾ കടന്നു പോവുക. ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അറിയുന്നുണ്ട് അത് സൗദിയിലുള്ളവർക്ക് വേണ്ടി മാത്രം നിജപ്പെടുത്തിയതാണ്, മറ്റുള്ളവർക്ക് അതങ്ങനെ പരിഗണിക്കാറില്ല, കൊടുക്കാറില്ല. എങ്കിലും മകൾ ആ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നു. വിദേശിയായൊരു മനുഷ്യനാണ് ആദ്യമായി മകളെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് മലയാളിയായ HR-ലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതിലും ആ വ്യക്തി അവിടെ ഒഴിവില്ല എന്നതിനെക്കുറിച്ചും സൗദിക്കാർക്ക് മാത്രമുള്ളതാണെന്നും കൂടുതൽ വ്യക്തതയോടെ കൈമാറുന്നു സന്ദേശം. എങ്കിലും ഉടമ്പടി പ്രകാരം എനിക്കത് എത്ര കണ്ട് അസാധ്യമെന്ന് ലഭിക്കുവാൻ ഇടയില്ലാത്തതെന്ന് തിരിച്ചറിയുമ്പോഴും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മ ഇടപെടുകയും അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതെനിക്ക് അനുവദിച്ചു തരികയും വേണമെന്ന് മകൾ പറയുന്നുണ്ട്. പരീക്ഷ എഴുതുന്ന സമയത്ത് 3 ഡേറ്റുകൾ അവർ ഇങ്ങോട്ട് നിർദ്ദേശിക്കുമ്പോൾ അമ്മയോടാണ് ചോദിക്കുന്നത്, എനിക്കൊരു സന്ദേശം തരിക. അങ്ങനെയാണ് 27 എന്ന ഒരു ബൈബിളിലെ അധ്യായം കാണുമ്പോൾ 27-ാം തീയതി മതി എൻ്റെ പരീക്ഷയെന്ന് അങ്ങോട്ട് മകൾ നിർദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും ഇൻ്റർവ്യൂ ഒന്ന് കരുതിപ്പോയതല്ല, അവിടെ ഡോക്ടറെന്ന് കാണണം, HR എന്ന് കാണണമെന്ന് പറയുന്നു. പോകുന്ന സമയത്ത് ഒരു പ്രൊസീജിയർ വെറുതെ ഒന്ന് നോക്കാമെന്ന് കരുതി ഗൂഗിളിൽ നോക്കുന്നു. ചെല്ലുമ്പോൾ ചോദിച്ച മറ്റൊന്നിനും ഉത്തരം പറയുവാനാവുന്നില്ല. പ്രൊസീജിയർ മാത്രം എന്താണോ നോക്കിയത് അത് മാത്രം അവർ ചോദിക്കുന്നു. അതിനുള്ള ഉത്തരങ്ങൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ അത് പറഞ്ഞ് പൂർത്തീകരിക്കുകയും ചെയ്യുന്നു.
വീണ്ടും വിസയുടെ കാര്യത്തിൽ വിഷയമായി. വിസിറ്റിംഗ് വിസയുള്ളത് കൊണ്ട് ജോലി കൊടുക്കുവാനാവില്ല എന്ന് ആദ്യം തടസ്സം വരുന്നു. മകളോട് നാട്ടിലോട്ട് പോകാൻ പറയുന്നു, വിസ ട്രാൻസ്ഫർ ചെയ്യുവാൻ പറയുന്നു. അങ്ങനെ നാട്ടിലേക്ക് പോരുമ്പോൾ മറ്റൊരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് തന്നെ അമ്മ മാതാവിലൂടെ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് നേരിട്ട് വിസ ഇഷ്യൂ ചെയ്തുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും മാറി, പഠിച്ചതൊക്കെയും വിജയത്തിലായി, ഇൻ്റർവ്യൂ പങ്കെടുത്തത് ഫലമണിയിച്ചുകൊണ്ട് അമ്മ മാതാവ് മകളെ സുരക്ഷിതയായി ഒരു ജോലിയിലേക്ക് പ്രവേശിപ്പിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ഓരോ ഇടപെടലും അമ്മയുടേതായിരുന്നു, ഓരോ സന്ദേശവും മാതാവിൻ്റെതായിരുന്നു. അത് അസാധ്യമായി തീരുന്ന അവസരങ്ങളിലൊക്കെയും ആ പ്രതിസന്ധികളുടെ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കുക, കുരുക്കായിത്തീരുന്ന വിഷയങ്ങളൊക്കെയും കെട്ടുകളഴിച്ച് കാര്യങ്ങൾ വേഗമാക്കി കൊടുക്കുക, അത് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സഹായത്താൽ മകൾക്ക് ലഭിച്ചുവെന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു വലിയ പ്രശ്നത്തെയും പലതവണ പരിശ്രമിച്ച് പരാജയപ്പെട്ട വിഷയങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിലൂടെ ഈശോ നമ്മളെ അനുഗ്രഹിക്കുകയും നാം ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ പദ്ധതികളെയും പരിശ്രമങ്ങളെയും ശുഭകരമാക്കുവാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം നമ്മളെ വേഗത്തിൽ സഹായിക്കുകയും ചെയ്യും. എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം.